ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് നമ്മളെ പ്രേക്ഷകർക്ക്, നമ്മളെ വീഡിയോ കാണുന്ന ഏതൊരു ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകൾക്ക് വരെ ഉപകാരപ്പെടുന്ന പിന്നെ ചെറുതേനീച്ച കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. നിങ്ങൾക്ക് ഒരു നിങ്ങൾ വാടക പെരയിലാണെങ്കിലും വലിയ വീട്ടിലാണെങ്കിലും സർക്കാർ ജോലിയാണെങ്കിലും എന്ത് നിങ്ങൾ പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഒരു വരുമാന മാർഗം ആക്കാൻ പറ്റിയ ചെറുതേനീച്ച കൃഷി, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ അരീക്കോട്, അതായത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ ഇതിൻ്റെ കുറേ പിന്നെ സർവേ കാര്യങ്ങളൊക്കെ നടന്നു. അതിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, അതായത് അതൊരു കൃഷിയായിട്ട് അല്ലെങ്കിലും മൂപ്പരൊരു ആശാരി പണിക്കാരനാണ്, എന്നാലും അതിൻ്റെയൊക്കെ പുറമെ തേനീച്ചകളെ വളർത്തിയിട്ട് അതിന്മേന്നൊരു വരുമാന മാർഗം എങ്ങനെയൊക്കെ ആക്കാമെന്നുള്ളത് കാട്ടി കൊടുത്തിട്ട് ഗ്രാമപഞ്ചായത്ത് ആദരിച്ച സുലൈ സുലയ്യാക്ക മൂപ്പരെ നമ്പർ നമ്മളിതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. തേനീച്ചയായിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പരതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ഉള്ളത് നമ്മൾ നിങ്ങൾക്ക് എത്തിക്കണത്. അത് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക. ഇതാണ് ചെറുതേനും വലിയ തേനുമായിട്ട് മൂപ്പരെ പറമ്പ് നിറച്ച് തേനീച്ച കൂടാട്ടോ. ആ മുകള് കൂടെ ആ മഞ്ഞങ്ങൾ കാണുന്നതൊക്കെ തേനീച്ച കൂടാണ്. അതേപോലെ ആ മുകള് കൂടെ ഒക്കെ ഉണ്ട് സാധനം. ഇവരെ ആശേരി പണി എടുക്കുന്ന ആളാണ്, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ ഈ പരിപാടി. ഇത്ര തോനെ കൂടുകൾ പിന്നെ ഈ പണിൻ്റെ ഇടയിൽ കൂടെ മൂപ്പരെ കൊണ്ടുനടക്കാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ട് കൂടൊക്കെ ഏത് ആൾക്കാർക്കും ചെറിയ കുട്ടികൾക്ക് വരെ ഒരു വരുമാന മാർഗ്ഗമാക്കിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ ആളിട്ടോ, സുലൈമാൻ കാക്ക, മാതക്കോടാണ്. അപ്പോൾ മൂപ്പര് കൂട് ഓപ്പൺ ആക്കാൻ പോവാണ്. അതിൻ്റെ ഊട്ടുറൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്നാ പൊളിച്ചോളി,
ചെറുതേനീച്ച കൂട് ഓപ്പൺ ആക്കുമ്പോൾ ആ സൗണ്ട് വേണം അല്ലേ?
കുറച്ച് ഉറക്ക പറഞ്ഞാളി. ആ
ചെറുതേനീച്ച കൂട് ഓപ്പൺ ആക്കുമ്പോഴേ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ റാണിയെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
ആ
കണ്ടുപിടിച്ച് സേഫ് ആയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കുറച്ചും കൂടി ഉറക്ക പറഞ്ഞാണി,
പിന്നെ ആ സൗണ്ട് വേണം അല്ലേ?
കുറച്ചും കൂടി ഞങ്ങളാ പറഞ്ഞതിൽ കുറച്ചുകൂടി ഉറക്ക പറഞ്ഞാൽ.
ആ അതെ, റാണിനെ കണ്ടെത്തി സേഫായിട്ട് നമ്മൾ പിന്നെ കീഴ്
അതായത് കൂട് പൊളിക്കണ സമയത്ത് കൂട്ടിലുണ്ടാകുന്ന റാണി തേനീച്ചനെ കണ്ടെത്തണം. അത് തെരഞ്ഞോണ്ടിരിക്കുകയാണ് ഇപ്പം ഞങ്ങൾ.
അതിനെ സേഫാക്കുക, മാറ്റിയിട്ട് വേണം കൂട് ഡിവൈഡ് ചെയ്യാൻ.
അതിനെ സേഫായിട്ട് മാറ്റണം. ആ കൂട് ഡിവൈഡ് ചെയ്യാൻ.
ചിലപ്പം കാണൂല, പക്ഷെ കണ്ടു കിട്ടിയാൽ നമുക്ക് ആ റാണിക്ക് ഒരു പരിക്കും വരാതെ
ആ ഇതിപ്പോൾ എന്താ സാധനം? ഇതിൻ്റെ മുട്ടയാണ്.
ഇത് അത് മുട്ടയാണ്.
മുട്ടകൾ. മറ്റേതാണ് തേനില്ലേ, ആ ചെറുത് മെഴുക് മാതിരി കാണുന്നത്.
പഴയ മുട്ട. ആ ഇതാണ്, ആ ഇതാണ് തേൻ.
അതെന്താ പീഞ്ഞെടുക്കലാണ്?
ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ വെയിലത്ത് വെക്കുക ചെയ്യുക.
വെയിലത്ത് വെച്ചിക്ക.
വെയിലത്ത് വെച്ചിട്ട് ആ മെഴുക് ഉരുകിയിട്ട് തേൻ
ആ ആ തേന് ആ അരിച്ചെടുക്കുക.
കലത്തേക്ക് ആ ഒരു അരിപ്പയിൽ വെച്ചിട്ട് ആ അങ്ങനെയാണ് ചെയ്യുക. അതല്ല നമ്മൾ കൈ കൊണ്ട് തൊടാതെ എടുക്കണം, പിഴിയാനോ ഒന്നും പാടില്ല.
ആ ആ ആ പിയ്യാ ആ ഉം.
ഇത് കട്ട് ചെയ്തെടുക്കുക. വന്തേനീച്ചൻ്റെ ആ സിസ്റ്റം നമുക്ക് ഇതിനില്ല.
ഇല്ല
എക്സ്ട്രാക്ടർ ഉപയോഗിച്ച് കറക്കിയെടുക്കാനുള്ള സിസ്റ്റം സിസ്റ്റം ഇതിനില്ല.
ഇല്ല. ഉം.
അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക.
ആ
എന്നിട്ട് ഈ തേനിൻ്റെ ഭാഗങ്ങൾ ഇവിടെയൊക്കെ പൊട്ടി ഒലിക്കും.
ഉം. ഉം.
അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് വേണം
ആ രണ്ടാമത് വെച്ച് കൊടുക്കാൻ.
ആ വെച്ച് കൊടുക്കാം. അല്ല ഞാൻ ചിലപ്പം തേനീച്ചകൾ അതിൽ വീണിട്ട് റാണി നഷ്ടപ്പെടാനും ഈച്ച നഷ്ടപ്പെടാനും ഒക്കെ സാധ്യത.
ഉം. ഉം. ഇതാകാനും സാ ആ
അപ്പോൾ അത് എല്ലാവരും
ഉം.
അങ്ങനെ നമ്മൾ പുതിയ ഒരു ബോക്സിലേക്ക്
പുതിയൊരു ബോക്സ് ഇത് മാറ്റണ കാഴ്ച ഇപ്പം നിങ്ങളെ കാണണം കേട്ടോ.
ആ ആ
ഈ മുട്ട എടുത്തിട്ട് മാറ്റുകയാണ്.
ഇങ്ങനെ എടുക്കണം. നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഇങ്ങനെ വെല്ല ഈളുകൊണ്ട് എടുക്കണം.
മെല്ലെ ആ മെല്ലെ തോണ്ടി തോണ്ടി എടുക്കണം.
ആ എടുക്കണം. ഈ പഴയ മുട്ടകൾ പഴയ മുട്ടകൾ ഇള മുട്ടയാണെങ്കിൽ നമ്മൾ എല്ലാ അത്രയും മൂർച്ചയുള്ള കത്തി കൊണ്ട് കട്ട് ചെയ്തിട്ട് രണ്ട് കൂട്ടുക്കും വെച്ച് കൊടുക്കണം.
കൈ കൊണ്ട് എടുക്കാൻ ആ ആ ആ
ഇല ഇളയ മുട്ട. പഴയ മുട്ട ഇങ്ങനെ നമുക്ക് ഇതുകൊണ്ട് ആ തിരിച്ചറിയാം.
ആ ഈ പഴയതും പുതിയതും ഇപ്പം അങ്ങനെ ഇതിലറിയാം.
പഴയതാണ് ഈ കളർ കണ്ടില്ലേ, ഈ ഒരു കളറ് ഒന്ന് ഇനി വിരിയാനാവുമ്പോഴാണ് ഈ കളർക്ക് ഇങ്ങനെ വരുന്നത്, ഒരു വെള്ള ആ വെള്ള അതാണ് പഴയ മുട്ട.
ആ കുറച്ച് ഗോൾഡൻ കളർ, കുറച്ച് വെള്ള കളറായിട്ടുണ്ടാവില്ലേ? ഉം.
മറ്റത് ഒരു കാപ്പി കളറായിട്ടും വേറെ കളറായിട്ടാണ് വരിക.
ഉം.
അപ്പോൾ നമ്മൾ ആ കൂട്ടക്ക് നിക്ഷേപിക്കും.
ഇതിപ്പോൾ ഈ കൂട്ടുക്ക് മാറ്റുകയല്ലേ ഞങ്ങൾ? അത് വെറുതെ ജസ്റ്റ് അതിൽ വെച്ച് കൊടുത്താൽ മതി.
ആ അതിൽ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ പഴയ മുട്ടയും പുതിയ മുട്ടയും ഈക്വലായിട്ട് വെക്കണം.
ഉം.
പിന്നെ നമുക്കിതിൽ റാണി സെല്ല്
ആ ഉം.
ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അത് നമ്മൾ ഈ ഇതിൽ നോക്കുമ്പോൾ വേണം റാണി സെല്ല് ഉണ്ടോ. റാണി സെല്ല് ഉണ്ടെങ്കിൽ ആ ഇങ്ങനെ ഈ ഈ പഴയ മുട്ടയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റാണി സെല്ല് തരാൻ പറ്റുള്ളൂ.
ആ തെരഞ്ഞു നോക്കണം. ഉം. ആ പായലേ ഉണ്ടാവുള്ളൂ.
ആ ആ അതെ, അതിലുണ്ടാവുള്ളൂ.
ആ
അതിൽ നിന്ന് നമുക്ക് തിരയാനും പറ്റുള്ളൂ.
ഉം.
മറ്റത് മുട്ടയെല്ലാം ഡാമേജ് ആവും.
ആ ആ ആ ആ ആ ഈ മുട്ടക്ക് പരിക്കുകളൊന്നും പറ്റാൻ പാടില്ല.
അപ്പോൾ നമ്മൾ പരുക്ക് പറ്റാതെ എടുത്ത് മാറ്റുക. എന്നിട്ട്
ഇതിപ്പോൾ ഒന്നത്തത് എത്രക്ക് എത്രണ്ണത്തേക്ക് മാറ്റാണ്ടാവും ഒരു കൂട്ട്?
നമ്മൾ അത് ഈച്ചൻ്റെ സ്ട്രെങ്ത് അനുസരിച്ചാണ്.
ആ ഈച്ചകളെ.
നല്ല സ്ട്രെങ്ത്തുള്ള കൂടാണെങ്കിൽ അത് ചിലപ്പോൾ രണ്ടെണ്ണാക്കാം.
ഉം.
റാണി സെല്ലൊക്കെ നമുക്ക് ഒന്നിലധികം കിട്ടിയാൽ അതിനനുസരിച്ചൊക്കെ.
ആ ഉം.
പിന്നെ ഇതേപോലെ ഇങ്ങനെ
ഇതിപ്പോൾ എന്താ സാധനം? ഇതിൻ്റെ ചെറിയ കത്തി പോലത്തെ സൈഡ് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക.
ആ അത് ആ അതെ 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 ഇങ്ങനെ ഇത്രയും.
ആ പഴയ ഈച്ചകൾ ഉള്ളു അല്ല മുട്ടകൾ ഉള്ളെടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം വേണം അത് ചെയ്യാനല്ലേ?
ആ ആ പഴയ ഈച്ച പകുതി അല്ല പഴയ മുട്ട പകുതി പുതിയ കൂട്ടിക്ക് വെക്കുക.
ഉം. ആ ആ
അതേപോലെ പുതിയ മുട്ടയും വെക്കണം പകുതി.
ആ പകുതി.
പിന്നെ ലേശം പൂമ്പൊടി, പൊട്ടി ഒലിക്കാത്ത തേന്
ഉം. ആ അതും ലേശം വെച്ച് കൊടുക്കുക.
ആ അതും വെക്കുക, വളരെ കുറച്ച് പൊട്ടി ഒലിക്കാത്ത തേൻ.
ആ ഇതിന് ചെറിയ കത്തി, നൈസ് കത്തി വേണമല്ലോ. വലിയ മാരകമായ ആയുധം കൊണ്ടൊന്നും ഇത് പണിയെടുക്കാൻ പറ്റൂല.
ആ അതെ അതെ. ഉം അത്രയും ഇതേപോലെ കട്ടി കുറഞ്ഞ കട്ടി കുറഞ്ഞ
ആ കട്ടി കുറഞ്ഞ നൈസായ എന്തെങ്കിലും ആയുധം കൊണ്ട് എടുക്കാനേ പറ്റുള്ളൂ. ഇങ്ങനെ ഇത് എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ആ തേന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക ചെയ്യല്ലേ?
ആ വെയിലത്ത് വെച്ചിട്ട് നമ്മളൊരു അരിപ്പയിൽ വെച്ചിട്ട് അരിപ്പയിൽ വെച്ചിട്ട് പിന്നെ വെയിലത്ത് വെക്കുക.
അരിച്ചെടുക്കുക. ആ
വെയിലത്ത് വെച്ചാൽ
ഇതൊക്കെ ഇപ്പോൾ പഴയ തേനാ ഇപ്പം നിങ്ങളെടുത്ത് ഇതിൽ ഇതല്ല തേനല്ല, മുട്ട ഒക്കെ പഴയത്.
ഇത് അല്ല, തേൻ എടുത്തിട്ടില്ല അത്. ആ അതൊക്കെ പഴയ മുട്ട.
ഈ രണ്ട് കളർ കണ്ടില്ല നിങ്ങൾ? ഇതിൻ്റെ ഒരു കളറും ഇതിൻ്റെ ഈ കളറും കണ്ടില്ല നിങ്ങൾ?
ആ അത് വെള്ള കളർ, ആ വിരിയാനാവുമ്പോൾ വെള്ള കളറാവും.
രണ്ടും രണ്ട് കളറാണ്.
ആ
എങ്ങനെയാണത് തിരിച്ചറിയാം.
ഉം. പിന്നെ ഇനി പുതിയ മുട്ട പിന്നെ വേറെ ഉണ്ട്, അതിലും പുതിയ മുട്ട. അത് നമ്മളിങ്ങനെ കൈ കൊണ്ട് തൊടാനോ ഒന്നും പറ്റൂല.
ആ ഒന്നും ചെയ്യാൻ പാടില്ല.
അതിനെ നമ്മൾ
ഇത് ഓരോന്നും ഇങ്ങനെ ഇതാക്കണതിലടക്കം വെള്ളത്തിൽ മുക്കിയിട്ട് വേണമല്ലോ ഇത് ചെയ്യാൻ.
ആ വെള്ളത്തിൽ നമുക്ക് ഇവരെ ഈ പശ ഉണ്ടാവും. ആ പശ നമ്മളെ കയ്യിൽ ഈ കയ്യിൽ അതേപോലെ പിന്നെ നമ്മളെ ഈ കത്തിയിൽ ഒട്ടും.
ആ
അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൽ മുക്കും.
ആ ഒട്ടണേനാണ് ഈ വെള്ളത്തിൽ മുക്കേണ്ടത്. സാധാ പച്ചവെള്ളം തന്നെ മതിയില്ലേ?
ആ പച്ചവെള്ളം മതി. അതൊക്കെ പിന്നെ ഓരോ ആൾക്കാർക്കും ഓരോ.
ആ ആ ഇതാണ് പുതിയ മുട്ട.
ഇതാണ് പുതിയ മുട്ട. ഈ കപ്പ് തുറന്ന് വെക്കണില്ലേ, ഇതിലാണ് റാണി മുട്ട ഇടുക.
ആ ആ ആ ആ കാണുന്നുണ്ട്.
ഈ കപ്പ് ഇങ്ങനെ തുറന്ന് വെക്കണ കണ്ണില്ലേ, ആ അതിലാണ് റാണി മുട്ട ഇടുക. അപ്പോൾ നമ്മൾ ഈ കപ്പ് തുറന്ന ഈ മുട്ട പുതിയ കൂട്ടിൽ ഉറപ്പ് വരുത്തുക.
ആ ആ ആ പുതിയ
അപ്പോൾ ഇതിൽ റാണി ഇല്ലെങ്കിൽ അവർക്ക് റാണി ഉണ്ടാക്കാൻ കഴിയും. ഈ കപ്പ് തുറന്ന്
ആ ഇതിൻ്റെ ഉള്ളിൽ റാണി അവർക്ക് ഉണ്ടാക്കാൻ കഴിയും.
ഉണ്ടാക്കാൻ കഴിയും, അതിൽ നൂൽമുട്ട ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ അങ്ങനത്തത് പിന്നെ പുതിയ കൂട്ടിൽ നിർബന്ധമായിട്ടും വെക്കണം.
ആ അപ്പോൾ ഈ പഴയതും ഇതിൽ നിന്നുള്ള ഈ തുറന്ന് നിൽക്കണതും പുതിയ കൂട്ടിൽ നിർബന്ധമായിട്ടും വെച്ച് കൊടുക്കണം.
അതേ പകുതി മതി. ആ വെച്ച് കൊടുക്കണം.
ഇതിപ്പോൾ ഈ രണ്ടറ എന്തിനാ അതിന്?
രണ്ടറ നമുക്ക് തേൻ സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ.
ആ അതിന് വേണ്ടിയിട്ട്, അല്ലാതെ ഇതിൻ്റെ ഒരു മെത്തേഡ് കാര്യങ്ങളൊന്നും അല്ല, ഇങ്ങനെ തേൻ കിട്ടാൻ വേണ്ടി മാത്രമാണ്.
അല്ല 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 അല്ല, തേൻ സെപ്പറേറ്റ് ആയി നമ്മൾ ഇതിൽ തന്നെ തേൻ എടുക്കാൻ കഴിഞ്ഞാൽ എന്താവും, ഇത് പൊട്ടി ഒലിച്ചു, അതേപോലെ മുട്ടയൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ വേറെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതിൽ ഇത് തേൻ സെപ്പറേറ്റ് ആയിട്ട് ഈ ആ ഇതിലുണ്ടാവും. അപ്പോൾ നമ്മളിതിൽ ഹോൾസ് അതിനിട്ട് കൊടുക്കും.
ആ ആ മുട്ട വേറെ ഇത് വേറെ ആയിട്ട് വെക്കും.
അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തേൻ നമുക്ക് എടുക്കാം. ആ തേന് വേറെയും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബോക്സാണ് ഇതുണ്ട്. പിന്നെ ഇതേപോലെ വേറെ മോഡൽ ബോക്സ് ഉണ്ട്, എല്ലാ ബോക്സും ഉണ്ട് നമ്മൾ.
ആ
പിന്നെ ഇതേപോലെ ഇതാണ് പൂമ്പൊടി.
ആ ഇതാണ് പൂമ്പൊടി.
ആ അപ്പോൾ ഈ പൂമ്പൊടി നിർബന്ധമായിട്ടും ഒരു കൂട്ടിൽ വെച്ച് കൊടുക്കണം.
അതിൻ്റെ ഒപ്പം വെച്ച് കൊടുക്കണം.
തേൻ ലേശം കുറഞ്ഞാലും പുതിയ കൂട്ടിൽ കുഴപ്പമില്ല, പൂമ്പൊടി നിർബന്ധമായിട്ട് വെക്കണം.
ആ പൂമ്പൊടി വെച്ച് കൊടുക്കണം.
ആ ഒരു ആഹാരമാണ് ഈ പിന്നെ ആ അതെ ആ തേനീച്ചൻ്റെ ഈ ഇതുണ്ടല്ലേ പൂമ്പൊടി, പൊടിയാണ്, പ്രോട്ടീനാണ് ഈ സാധനം.
ആ തേന് തേനുകളെ.
അത് നമ്മൾ
ഇതൊക്കെ ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടാവുക അല്ലേ? ഈ മുട്ടൻ്റെ അടിയിൽ അടിഭാഗത്ത് അത് ഉണ്ടാവുക
ആ അതെ, പിന്നെ ഏറ്റവും ഫസ്റ്റിലാണ് ഈ പൂമ്പൊടി ഉണ്ടാവല്.
ഉണ്ടാവല്. ആ
ആ അങ്ങനെയാണ് നമ്മൾ അതിന് വെച്ച് കൊടുക്കുക. ഇതുണ്ടല്ലേ പൂമ്പൊടി.
ആ പൂമ്പൊടി ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അത് അതേപോലെ പുതിയ കൂട്ടിൽ നിർബന്ധമായിട്ടും വെക്കണം.
ഞങ്ങൾക്ക് തേൻ സാമ്പിൾ നോക്കണമെങ്കിൽ ഞാൻ തരും.
തേൻ വേണ്ട, തേൻ ഇപ്പം കുടിച്ചു.
ഇപ്പോൾ വേണ്ട, ഇപ്പോൾ അത് നടക്കില്ല അല്ലേ, അതിൻ്റെ സമയമല്ല.
ഏ
അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതാണ് പുതിയ മുട്ട ഞാൻ കാണിച്ചെന്നല്ലോ, ഇതാണ് പുതിയ മുട്ട.
ആ പുതിയ മുട്ടുണ്ട്.
ആ
ഇതാണ്ടല്ലോ ഇപ്പോൾ മൂന്ന് കള ഇത് ഇതൊരു കളറ്, ഇത് രണ്ടും ഒരു കളറ്, ഇത് വിരാനായത്, ഇത് പഴയത്, ഇത് ഇത്
ആ അത് വിരിയാനായ മുട്ട. ഇതതിൻ്റെ ആ ആ അല്ല അല്ല ഏറ്റവും പഴയ മുട്ട പറഞ്ഞാൽ വിരിയാനായ മുട്ട അതാണ്.
ആ
ആ അതിൻ്റെ നേരെ മുന്നില്ലേ അതിലും ഇതില്ലേ ഈ കപ്പ് കണ്ടില്ലേ, ഇതൊക്കെ അടച്ച കണ്ടില്ലേ, ആ അതേപോലെ അടക്കും ഈ കപ്പും.
ഇത് ഉം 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 ഉം
അപ്പം അതിൽ നൂൽമുട്ട ഉണ്ടാവും. ആ നൂൽമുട്ട കൊണ്ടാണ് ഒരു പുതിയ റാണിനെ അവർ ഉണ്ടാക്കും.
ആ ഉം ആ
അതിന് വേണ്ടിയാണ് കപ്പ് ഉള്ള
ഉം. ഇതിപ്പോൾ എന്താ ഇതിലിങ്ങനെ ഈ പൊന്തി നിൽക്കണ സാധനം?
ഇതോ.
ആ
ആദ്യം ഈ ഫില്ലറിലാണ് ഈ ചെറുതേനീച്ചകൾ നേരിട്ടുണ്ടാക്കൂല, എന്തെങ്കിലും ഒരു ഫില്ലർ വെച്ചിട്ട് ഇതേപോലെ ഒരു തേൻകട്ട നമ്മൾ ഈ ഈ പോർഷനിൽ വെച്ച് കൊടുക്കുക.
ആ ആ ആ ആ അതിൻ്റെ ഒപ്പം വെച്ച് കൊടുക്കും.
ആ അപ്പോൾ അവർക്ക് അവർ എടുക്കുകയും ചെയ്യും.
ഉം
പിന്നെ അതിൽ സെപ്പറേറ്റ് തേൻ നിറക്കും. അപ്പോൾ നമുക്കതിന്ന് തേൻ എടുക്കുമ്പം മുട്ട എട കലരാതെ നമുക്ക് സെപ്പറേറ്റ് തേൻ കിട്ടും.
ആ ഉം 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 ആ സ തേൻ കിട്ടും. ഇതിങ്ങനെ അടച്ചവിടെ വെച്ചാൽ മതി, ഇനി വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല അല്ലേ? ഇതിൻ്റെ ഈ കൂട്ടിൽ പുതിയ തേൻ ഇതാക്കുമ്പോൾ
അത് ഇതേപോലെ നമ്മൾ മാറ്റിയിട്ട് റാണി സെല്ലുണ്ടെങ്കിൽ ഒരു റാണി സെല്ല് അതിൽ ഉറപ്പ് വരുത്തണം.
ഉം ഉറപ്പ് വരുത്തണം.
അപ്പം നമുക്ക് ആ കൂട് സക്സസ് ആവും.
ഉം ആ ആ
അപ്പോൾ നമ്മൾ തേൻ വെച്ചു, പൂമ്പൊടി വെച്ചു, പുതിയ മുട്ട പഴയ മുട്ട എല്ലാം വെച്ചു.
തേൻ പൂമ്പൊടി വെച്ച് എല്ലാം വെച്ചു.
ഇനി നമുക്ക് ഇതിൽ മുട്ട അതിൽ മുട്ട കൂടുതലുള്ളതുകൊണ്ട് ആ ഇത് നമുക്ക് വേറെ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ.
ഉം. വേറെ കൂട്ടിക്ക് മാറ്റാം.
ആ വെച്ച് കൊടുക്കാൻ അല്ലാതെ ഈ സ്ട്രോങ് ഇല്ലാത്ത കൂടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കാം.
ഉം.
അപ്പം റാണി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
റാണി ഇതിലില്ല അല്ലേ?
ഏ ഉണ്ട് റാണി ഇതിൻ്റെ അകത്ത് കൂടെ ഒളിച്ചു വെക്കും.
ഉണ്ട്, ഉണ്ടാവും. ഉം ഉം.
അപ്പം നമ്മളങ്ങനെ തിരയാനും പറ്റൂല.
ആ
അപ്പം ഇനി നമുക്ക് വേണമെങ്കിൽ വേറെ കൂടിൽ തിരയാൻ ഞാൻ അതിൽ ആ ആ ഒന്നുമില്ല വേറെ കൂട്ടിൽ നോക്കാം.
ഒന്നും കൂടി തിരഞ്ഞു നോക്കാം നമുക്ക്. ആ ആ
അതിൽ റാണി കിട്ടുകയാണെങ്കിൽ ഇതോ തേൻ.
പിന്നെ നമ്മളെ പൊളിച്ചില്ലേ, അപ്പോൾ അതിന് മാറ്റമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതേപോലെ ആദ്യം എടുത്തിനാ കൂട് ഇതേപോലെ അടച്ചിട്ട് ഭദ്രമായിട്ട് അവിടെ വെക്കുക. അതിലാ തേനീച്ചകളതിലുണ്ടാവും. ഈ കൂട്ടിക്ക് ഇനി തേനീച്ചകൾ ഇതിക്ക് മാറ്റപ്പെട്ട് ഇപ്പം നമ്മൾ ഇനി ഇതിൽ തേനീച്ചകൾ ഇതിൽ കൂടാക്കിയിട്ട് ഇതിൽ തേൻ ഉൽപ്പാദിപ്പിക്കൽ തുടങ്ങും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രക്രിയ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഡിവൈഡ് ചെയ്ത കൂടാട്ടാണ്ടെങ്കിൽ അതിന് ഓട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, അതാ തേനീച്ചകളൊക്കെ കയറും. ഇപ്പം നമ്മൾ മാറ്റിയ മുട്ടൊക്കെ ഇട്ട് കൊടുത്താണ്ട് ഉണ്ടാക്കിയ ആ കൂടാണിത്. അതിക്കതാ തേനീച്ചകൾ കടന്നുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ പറഞ്ഞോളി.
എന്നിട്ട് ഈ മാതൃ കോളനി നമ്മൾ അവിടുന്ന് മാറ്റി വെക്കുക.
ഉം.
ഇപ്പോൾ ഒരു ചെറുതേനായതുകൊണ്ട് ഒരു വീടിൻ്റെ ഈ ഭാഗത്ത് വെച്ച് മറ്റേ ഭാഗത്ത് മാറ്റി വെച്ചാൽ മതി.
ഉം.
അപ്പോൾ എന്നിട്ട് അപ്പോൾ മാതൃ കോളനി മാറ്റുക, പുതിയ കൂട് ഇവിടെയും വെക്കുക. ഈ പുതിയ കൂട് വെക്കണ സ്ഥലത്ത് നമ്മൾ ഒരു കാരണവശാലും ഉറുമ്പ് കയറാനോ ഒന്നും അയക്കാൻ പാടില്ല ഒരാഴ്ച വരെ.
ഉം. ആ ആ ആ ആ ഉം.
പിന്നെ അവർ നോക്കിക്കോളും. അതിന് നമ്മൾ എന്ത് ചെയ്യും, ഇതേപോലെ ഒരു ചോക്ക വരച്ചു കൊടുക്കുക, കൂറ ചോക്ക വരച്ചു കൊടുക്കുക.
ആ
എന്നാൽ പിന്നെ ഉറുമ്പ് കയറൂല, അവരെ ശല്യപ്പെടുത്തൂല.
ആ
എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, അവർ പശയൊക്കെ വെച്ചിട്ട് പിന്നെ ആർക്കും കയറാൻ കഴിയില്ല.
പിന്നെ കുഴപ്പം. ഉം. ഉം. ആ ആ.
ഇനി അടുത്ത സൂചനയായിട്ട് കൊടുത്താൽ മതി, മനസ്സിലായോ?
ഇത് വൻതേനീച്ച കേട്ടത്, ചെറുത്തേനിൻ്റെ ഒക്കെ നമ്മൾ വീഡിയോയിൽ വരുന്നുണ്ട്. ഇത് വൻതേനീച്ചൻ്റെ കോളനിയാണിത്. ഇതിലാ.
വൻതേനീച്ച എന്ന് പറയുമ്പോൾ നമ്മൾ വൻതേനീച്ചക്ക് ക്ഷാമകാലത്ത് ആൾക്കാരുടെ തെറ്റിദ്ധാരണ, ക്ഷാമകാലത്ത് നമ്മളിതിന് ഇതിനെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ തേനെടുക്കല്ലേ, അപ്പോൾ നമ്മൾ ക്ഷാമകാലത്ത് പഞ്ചസാര കൊടുക്കുന്നതാണ്.
ഉം. ഉം. അതെ. ആ ആ
അപ്പോൾ ആൾക്കാർക്ക് ഭയങ്കര തെറ്റിദ്ധാരണയാണ് പഞ്ചസാര കൊടുത്താണ് തേനുണ്ടാക്കണേ.
ഉം.
പഞ്ചസാര എന്ന് പറഞ്ഞാൽ ക്ഷാമകാലത്ത് നമ്മൾ കൊടുക്കുന്നതാണ്.
ആ ആ അതായത് വേറെ ചെടികൾ പൂവുകളൊന്നും ഇല്ലാത്ത സമയത്ത് ഇതിറ്റൊക്കെ തിന്നാൻ വേണമല്ലോ, അതിനും വേണ്ടിയിട്ട് കൊടുക്കണ ഒരു സാമ്പിള് കുറച്ചൊരു കുറഞ്ഞതല്ലേ കൊടുക്കുള്ളൂ.
പിന്നെ ആ അതെ അതെ ആ ആ അതെ അതെ അങ്ങനെ ആയാലേ നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ.
ആ
തേനീച്ചനെ വള വളരണ്ടേ.
അതെ
നമ്മൾ ഈ അവർ സംരക്ഷിച്ച തേനല്ലേ നമ്മൾ എടുക്കണത്.
അതെ അതെ.
ആ തേനെ നമ്മൾ എടുക്കുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവർക്കില്ലേ മറ്റേ അവർ കൂടെ ഉപേക്ഷിച്ചിട്ട് പോവും.
ഉം.
ഏ
ഉം. ഇതിപ്പോ തുടങ്ങണ ഒരാൾ എന്നുള്ള ഒരാൾക്ക് നിങ്ങൾക്ക് എന്താ ഇപ്പം നിങ്ങൾ അയാളോട് പറയാനുള്ളത്?
ആ
തേനീച്ചനെ കുത്ത് കിട്ടിയെന്നല്ലാത്ത വേറെ ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ഒരാൾ ഈ കൃഷി തുടങ്ങണ ഒരാൾക്ക്
അങ്ങനെ ആൾക്ക് ഇതിൽ ക്ലാസ് ഉണ്ട്, ഖാദി ബോർഡിൻ്റെ ക്ലാസ് ഉണ്ടാവും.
ക്ലാസ്സുകൾ. ആ അതായത് ഇതിപ്പോൾ ഈ സാധനം ഇപ്പം നിങ്ങളൊരു കുറ്റി വെച്ചല്ലോ, ഇത് വെയിലുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റുമോ?
അതിൽ പോയിട്ട്
ചെറുത്താനും വലിയ തേനും മാറ്റമുണ്ടോ? അതാണിപ്പോൾ ഞാൻ ഉദ്ദേശിക്കണത്. അങ്ങനെ
ആ വെയിലത്ത് ഒരു തേനീച്ചേനെയും വെക്കാൻ പറ്റില്ല,
ആ വെയിലുള്ള സ്ഥലത്ത് വെക്കാൻ പറ്റൂല, തണലുള്ള സ്ഥലം, മരത്തിൻ്റെ ചോട്ടിൽ.
വെക്കാൻ പറ്റില്ല. ചെറിയ തണൽ വേണം,
അതേ.
ചെറിയ തണൽ വേണം.
ആ തണൽ.
ഫുള്ളായിട്ട് വെയിലടിച്ചാൽ പറ്റില്ല.
ആ അതായത് ഈ ഒരു കുറ്റി മതി ഇതിന്. ഒരു ആകെ ഒരു മൂന്നിഞ്ച് സ്ഥലം മതി. പിന്നെ മരം മുകളിലല്ല നിൽക്കുക അതിൻ്റെ കൂട് അല്ലേ, കോളനി.
റാണി റാണിയാണ് അയാൾ, വൻതേനീച്ചൻ്റെ റാണി. ചെറു
വന്റെ ഇത് ആ വേറെ കളറിന് മാറ്റമുള്ള.
ഇതുണ്ട ഈ നീളം കൂടി, ആ നീളം കണ്ടില്ലേ, നീളം കൂടിയാണ് ആ വൻതേനീച്ചൻ്റെ റാണി.
ഉം, ഉം. ആ ആ
ചെറുതേനീച്ചൻ്റെ റാണി നമുക്ക് നേരത്തെ കാണാൻ പറ്റി.
ആ നമ്മളതിൽ കണ്ട്.
അതാ അല്ല അത് സെല്ല് കണ്ടിട്ടുള്ളൂ, റാണിനെ നമുക്ക് കാണാൻ പറ്റിയില്ല.
ആ
അതാണ് ആ റാണിയാണ് ഈ കൂട്ടിൽ മുട്ടയിടുന്നത്.
ആ പോയി കണ്ട് കണ്ട്. ഉം. അപ്പോൾ ഒരു കൂടുണ്ടാക്കണ ഒരാൾക്ക് ചെറുത്തേൻ്റെ ഒരു കൂടാണെങ്കിൽ എത്ര റുപ്യക്ക് കൊടുക്കാൻ പറ്റും?
ചെറുതേൻ്റെ കാലി കൂടോ
കാലി കൂട് ഒരു തേനും വെച്ചാണ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ
രണ്ടായിരം റുപ്യോളം വരും.
രണ്ടായിരം. ഒരു ചെറിയ കൂട്. നിങ്ങൾ നേരത്തെ നമ്മളെ വീഡിയോയിൽ പിന്നെ ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ ആ വീഡിയോ. അതിൽ രണ്ടായിരം റുപ്യാണ് ആ ചെറിയ കൂടിന് വരിക. അപ്പോൾ ആ ഒരു കൂടുണ്ടായി കഴിഞ്ഞാൽ ഒരു കോളനി, അപ്പോൾ ആ കോളനി ഉണ്ടായി കഴിഞ്ഞാൽ ആറ് മാസം കൊണ്ട് നമുക്ക് അതിന് വേറെ കൂട് പിരിക്കാം.
ഒരു കോളനി ഒരു കോളനിയാണ് ഒരു മാസം ഒരു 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 വർഷത്തിലാണ് വിൽക്കുക.
അതേപോലെ ഒരു വർഷത്തിൽ
ഒരു വർഷത്തിൽ ആ ചിലപ്പോൾ രണ്ട് കൂടാക്ക ആ കൂടിൻ്റെ ഏഹ് വളർച്ചക്കനുസരിച്ചാണ്.
ഉം. വളർച്ചക്കനുസരിച്ച്.
ഉം.
അപ്പം ഒരു രണ്ടായിരം ആയിക്കോട്ടെ, ഒരു ഇരുപത് ലക്ഷത്തിൻ്റെ ഒരു അസുഖത്തോട് മാറുകയാണെന്ന് വെച്ചെങ്കിൽ ചെറുത്തേനോട് മാറുകയാണെന്നുണ്ടെങ്കിൽ അതല്ല, ഈ രണ്ടായിരം മുടക്കണ ഒരു നിലക്കും നമുക്ക് നഷ്ടം വരില്ല. കാരണം ഇതിലുള്ള മരുന്നുകൾ എന്ന് പറഞ്ഞാൽ ഔഷധ മൂല്യം എന്ന് പറഞ്ഞാൽ വില മതിക്കാൻ പറ്റാത്തതാണ് ചെറുത്തേൻ്റെ ഇത്. എല്ലാ വീട്ടിലും ഒന്ന് അതിന് അത്യാവശ്യമാണ് ഈ കൂട്, ചെറു ചെറുതേനീച്ച കോളനി അറിയണത്. അതുള്ളോലാരും അതിന്മേൽ ഇതുവരെ ഒരു നഷ്ടം പറയണ കേട്ടിട്ടില്ല, വരില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ കൂടിനെ തേനീച്ചനെ പറ്റിയാണ്ട് പറയാനുള്ളത്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം.